സാർ, നമ്മുടെ കുട്ടികളുടെ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പോൾ വെക്കേഷൻ പ്രൊഡക്റ്റീവായ രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് സാറിന് കുട്ടികളോടും രക്ഷിതാക്കളോടും എന്താ പറയാനുള്ളത്?
ശരിക്കും വെക്കേഷൻ ക്രിയാത്മകമായിട്ട് ഉപയോഗപ്പെടുത്താനുള്ള കൃത്യമായൊരു പ്ലാൻ ശരിക്കും ഒരു ഫാമിലിയിൽ പാരൻസ് ബോധപൂർവ്വം ഉണ്ടാക്കണം. അങ്ങനെയാണെങ്കിൽ കുട്ടികളിൽ സ്കൂളുകളിൽ നിന്ന് കിട്ടുന്നതിനപ്പുറം അനുഭവങ്ങൾ, വാല്യൂസ്, സ്കിൽസ് ഇതൊക്കെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അല്ലാതെ വെക്കേഷനെ വെറുതെ യാതൊരു പ്ലാനും ഇല്ലാതെ ആണെങ്കിൽ അതൊരു പ്യൂർ വേസ്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് ക്യാമ്പുകളിലൊക്കെ പങ്കെടുപ്പിക്കുക, അതുപോലെ യാത്രകൾ ചെയ്യുക.
യാത്രകൾ ചെയ്യുക.
നമ്മളെപ്പോഴും കുട്ടികളോട് ഇങ്ങനെ അരുത് എന്നോ അല്ലെങ്കിൽ അഡ്വൈസുകൾ ഇങ്ങനെ വെർബൽ പറയുന്നതിനപ്പുറം അനുഭവങ്ങൾ ആണ് കുട്ടികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ കുട്ടികളിൽ മാറ്റങ്ങളുണ്ടാക്കുക.
അതെ അതെ,
അതെ അതെ, രക്ഷിതാക്കൾക്ക് തൻ്റെ കുട്ടികളെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാവണം. അങ്ങനെയല്ലേ സാറിന് തോന്നുന്നത്? കാരണം ഓരോ കുട്ടികളും ഓരോ തരത്തിലായിരിക്കും.
അതെ അതെ അതെ.
ചില കുട്ടികൾ നല്ല കഴിവുള്ള കുട്ടികളായിരിക്കും. അവരുടെ പ്രത്യേക കഴിവുകളെ കൂടുതൽ ഷാർപ്പ്
എൻഹാൻസ് ചെയ്യുന്ന രീതിയിൽ.
ആ
എൻഹാൻസ് ചെയ്യുന്ന രീതിയിൽ വെക്കേഷൻ ഉപയോഗപ്പെടുത്താം. ചിലപ്പം കഴിവ് കുറഞ്ഞ ചില മേഖലകളിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന തരത്തിൽ വെക്കേഷൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് വെക്കേഷനിലായിരിക്കും കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ രക്ഷിതാക്കളെ കിട്ടുക. ശരിക്കും വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ വെക്കേഷൻ സമയത്ത് ഫാമിലി ടൈമിന് കൂടുതൽ അവസരം കൊടുത്തുകൂടെ?
തീർച്ചയായിട്ടും ഫാമിലിയായിട്ടുള്ളൊരു ബോണ്ട് ഏറ്റവും സ്ട്രോങ് ആവാൻ ഏറ്റവും
അതെ.
അതെ അതെ, ഓക്കെ.
നല്ലത് വെക്കേഷനാണ്. കാരണം പകൽ സമയം മുഴുവൻ കുട്ടികൾ സ്കൂളിലല്ലേ, ഇത് വെക്കേഷനിൽ പൂർണ്ണമായിട്ടും രക്ഷിതാക്കളുടെ കൂടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലാൻ എന്നുദ്ദേശിച്ചത് രക്ഷിതാക്കൾ അങ്ങനെ പറ്റിയ ആളുകളൊക്കെ ആണെങ്കിൽ ലീവൊക്കെ എടുത്ത് കുട്ടികളുടെ കൂടെ കുറേ കൂടി സമയം ചിലവഴിക്കാനും കുറേ കൂടി യാത്രകൾ ചെയ്യാനും കുട്ടികളോടൊത്ത് കുറച്ചൊക്കെ ആസ്വദിക്കാനൊക്കെ രക്ഷിതാക്കൾ സമയം കണ്ടെത്തണം. അവരുടെ സാഹചര്യത്തിന് എല്ലാ രക്ഷിതാക്കൾക്കും ഒരേപോലെ പറ്റണമെന്നില്ല, എന്നാലും ആസൂത്രിതമായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ കഴിയുന്ന എൻ്റെ അഭിപ്രായം.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികൾ പുറത്തുനിന്നുള്ള കളികളൊക്കെ കുറവാണ്.
ആ,
അധികം അവർ സോഷ്യൽ മീഡിയയിലൊക്കെയാണ്. ഇപ്പോൾ ഈ വെക്കേഷനൊക്കെ എനിക്ക് തോന്നുന്നു സ്ക്രീൻ ടൈം വല്ലാണ്ട് കൂടുതലായിരിക്കും കുട്ടികൾ ഉപയോഗിക്കുന്നത്.
അതൊരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. കാരണം മൊബൈൽ ഫോണിന്റെ യൂസേജ്,
അപ്പോൾ സ്ക്രീൻ ടൈം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അവരോട് എന്ത് കാര്യങ്ങളിൽ ഏർപ്പെടാനാണ് പറയാൻ പറ്റുക? കൂടുതൽ കുറച്ചും കൂടെ പ്രകൃതിയിലേക്ക് ഇറങ്ങിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ.
മൊബൈൽ ഫോണ് പാടെ മാറ്റി വെക്കുക എന്ന് പറയുന്ന ഒരു പ്രായോഗികമല്ല.
അതെ അതെ
ആ ഒരു സമയം ഒന്ന് റെസ്ട്രിക്ട് ചെയ്യേണ്ടിയിരിക്കാം.
സ്ക്രീൻ ടൈം കൺട്രോൾ ചെയ്തിട്ട് നേച്ചറുമായിട്ട് കുട്ടികൾക്ക് ബന്ധം വേണം.
അതെ.
അത് നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുടെ വികാസത്തിനും ശാരീരികവും മാനസികവും എല്ലാ രീതിയിലുള്ള വികാസത്തിനും നേച്ചറുമായിട്ടൊരു ക്ലോസ് കണക്ഷൻ ആവശ്യമാണ്. അതിനുള്ള എക്സ്പോഷേഴ്സ് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തണം അവർ.
അതെ.
കാഴ്ചയുമായി ബന്ധപ്പെട്ട എന്തൊക്കെയോ പഠനങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു സാർ, അതൊന്ന് ഷെയർ ചെയ്യുമോ?
അതായത് കുട്ടികളെ കാഴ്ചശക്തി പോലും ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ദിവസം 2 മണിക്കൂറെങ്കിലും പ്രകൃതിയിൽ തുറന്ന സ്ഥലത്ത് പച്ചപ്പിലൊക്കെ കുട്ടികൾ കാണുന്നതാണ്. ഇപ്പോൾ ഒരു ഫ്ലാറ്റിൽ ജീവിക്കുന്ന കുട്ടിയാണെങ്കിൽ കുറേ സമയം ഫ്ലാറ്റിലായിരിക്കും, പിന്നെ അവൻ ബസ്സിലായിരിക്കും, പിന്നെ സ്കൂളിൻ്റെ ക്ലാസ് റൂമിലായിരിക്കും. കുട്ടി പുറം ലോകം കാണുന്നില്ല.
അപ്പോൾ ഈ വെക്കേഷൻ കാലഘട്ടത്തിലൊക്കെ നമുക്ക് കുറേ ഈ പറഞ്ഞ പോലെ യാത്ര ചെയ്യാനും കുറേ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനൊക്കെ ഇഷ്ടംപോലെ അവസരങ്ങൾ കിട്ടും. അതൊക്കെ ഉപയോഗിക്കുകയും കുട്ടികളൊരു സന്തോഷമുള്ള രക്ഷിതാക്കൾ, അപ്പോൾ ഒരു തന്ത വൈബ് എന്ന് പറഞ്ഞ് രക്ഷിതാക്കളെ മാറ്റി നിർത്തുക,
അതെ അതെ.
അതെ,
കുട്ടി വൈബ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് മാറ്റി നിർത്തുക, രണ്ടും രണ്ട് സ്ട്രീമിലായിരിക്കും പോകുന്നത്. അപ്പോൾ കുട്ടികൾ അവർ സംതൃപ്തരല്ല. അതുകൊണ്ട് തന്നെ ചീത്ത കൂട്ടുകെട്ടിലൊക്കെ കുട്ടികൾ പോകാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ വൈബ് വ്യത്യാസം, അതിന് ഏറ്റവും നല്ല രക്ഷിതാക്കൾ താഴോട്ട് കുട്ടി വൈബിലേക്ക് കുറേയൊക്കെ ഇറങ്ങുക, നമ്മൾ ചൈൽഡ് ഈഗോ എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലേക്ക് ഇറങ്ങി കുട്ടികളുമായിട്ടുള്ളൊരു സ്ട്രോങ് ബോണ്ട് ഉണ്ടായാൽ ഒരു പരിധിവരെ ഈ പറഞ്ഞ ലഹരി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ കുട്ടികൾ തെന്നിപ്പോകാതിരിക്കും.
ഇറങ്ങും. ഉം.
എല്ലാ കാര്യങ്ങളും രക്ഷിതാക്കളുമായി ഷെയർ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കുട്ടികളെ എത്തിക്കാൻ പറ്റുന്നൊരു അന്തരീക്ഷം വീട്ടിലുണ്ടായിരിക്കണം. അല്ലാതെ അനാവശ്യമായ താരതമ്യം ചെയ്യലും നമ്മളെ കുട്ടിയെ ഒരു ഇൻഫീരിയറായിട്ട് കാണുക, മറ്റേ കുട്ടിയാണ് അതിനേക്കാളും നല്ലത്, ആ രീതിയിലുള്ള സംസാരങ്ങളും ഒന്നുമില്ലാതെ വീട്ടിൽ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും കുട്ടികളുമായി കൂടിയാലോചിച്ച് ചെയ്യാം. അതുപോലെ കുട്ടി ചെയ്യുന്ന ചെറിയ നല്ല കാര്യത്തെ പോലും നമ്മൾ പുകഴ്ത്തി പറയണം, പ്രോത്സാഹിപ്പിക്കണം.
പ്രോത്സാഹിപ്പിക്കുക.
ആ രീതിയിലൊക്കെ നമ്മൾ കുട്ടികളെ
അതുപോലെ കുട്ടികൾക്ക് തീരുമാനം എടുക്കാനുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എവിടെ പോകണം, എങ്ങനെ പോകണം, അവരുടെ കൂടി അഭിപ്രായം മാനിച്ചുകൊണ്ട്
തീർച്ചയായും
തീർച്ചയായിട്ടും.
അവർക്കിഷ്ടമുള്ള രീതിയിൽ അവരുടെ ആഗ്രഹങ്ങളെ കൂടുതൽ നമ്മൾ വിലക്കെടുക്കുന്ന രീതിയിൽ.
പ്ലാനിങ് ഫേസിൽ കുട്ടികളെ മാക്സിമം ഉപയോഗപ്പെടുത്തുക, മാക്സിമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്ലാൻ ചെയ്യുക.
അതെ അതെ
അതെ,
മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു ഈ വെക്കേഷൻ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും പരസ്പരം കൂടുതൽ അടുക്കാനും നല്ലൊരു ഫാമിലി ബോണ്ടിങ് ഉണ്ടാക്കാനും ഈ വെക്കേഷൻ എന്തുകൊണ്ടും സഹായിക്കും എന്നുള്ളത് തന്നെ
അതെ അതെ, അവരുടെ കണക്ഷൻ.
വീടും വീടിൻ്റെ കാര്യങ്ങളും ഞങ്ങളുടേതും കൂടിയാണ് എന്ന് കുട്ടിയെ തോന്നിപ്പിക്കാനുള്ള ഏറ്റവും നല്ല
അതെ
തോന്നിപ്പിക്കുന്ന രീതിയിൽ.
അവസരമാണ് ഈ വെക്കേഷൻ.
ഏതായാലും ആ അത്തരത്തിലുള്ള ഒരു രീതിയിൽ ഈ വെക്കേഷൻ നമ്മളുടെ കുട്ടികൾ അടിച്ച് പൊളിച്ച് ഉഷാറാക്കട്ടെ എന്ന് നമുക്ക് വിഷ് ചെയ്യാം അല്ലേ?
ഓക്കെ,
ഞാൻ ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. നമ്മൾ ഈ യാത്രകളൊക്കെ തിരഞ്ഞെടുക്കുന്ന സമയത്തെ നമ്മുടെ തൊട്ടടുത്തുള്ള വൃദ്ധസദനങ്ങൾ, അതുപോലെ തന്നെ ക്യാൻസർ കെയർ ഹോമുകളൊക്കെ, അതൊക്കെ കുട്ടികളുമായിട്ട് നമ്മളൊന്ന് അവിടെ സന്ദർശിക്കുകയാണെങ്കിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും അവർക്ക്. സത്യത്തിൽ വെർച്വൽ ലൈഫിൽ നിന്നും യഥാർത്ഥത്തിലുള്ള ജീവിതം അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ തിരിച്ചറിയാനൊക്കെയുള്ള ഒരു സന്ദർഭം കൂടിയായിരിക്കും അത്. ഒരുപാടത് അവരെ പഠിപ്പിക്കും, അവർക്ക് തിരിച്ചറിവുകൾ ഒരുപാട് ലഭിക്കാനും അത് ഇടയാക്കും. അത്തരത്തിലുള്ള യാത്രകൾ കൂടി നമ്മൾ നമ്മുടെ യാത്ര നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ഉൾപ്പെടുത്തുക.
തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള കുട്ടികളുടെ സ്കില്ലും കുട്ടികളുടെ വാല്യൂസും ഒക്കെ വർദ്ധിപ്പിക്കാൻ ഇടയാകുന്ന ഒരു നല്ല വെക്കേഷൻ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.